എന്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇന്ന് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത ദിവസമാണ് കേട്ടാ. ഇങ്ങനെ ഗിഫ്റ്റ് അമ്മയ്ക്ക് ജീവിതത്തിൽ കിട്ടുന്ന അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഈ ഗിഫ്റ്റ് വാങ്ങാൻ ഇതിനേക്കാൾ അർഹത ഈ ലോകത്ത് വേറെ ആർക്കും ഇല്ല. കാരണം ഇതിന്റെ എല്ലാം തുടക്കം അമ്മയിൽ നിന്ന് തന്നെയാണ്. ഞാൻ ജർമ്മനിയിൽ വെക്കേഷൻ പോയ സമയത്താണ് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ എനിക്ക് ആദ്യമായിട്ട് കയ്യിൽ കിട്ടണത്. അന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ അമ്മ കൂടി ഉണ്ടായിരുന്നില്ല. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടാ. ഇന്ന് നമുക്ക് അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുത്താലോ? അന്നേ ഞാൻ വിചാരിച്ചാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കുന്നത്. തമാശ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പ്ലേ ബട്ടൺ വീട്ടിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് ആ കാര്യം ഞാൻ മറന്നുപോയി. അങ്ങനെ ഇന്നലെ രാത്രിയാണ് എനിക്ക് അത് ഓർമ്മ വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള കാരണം അത് അമ്മയുടെ കഥകളാണ്. അമ്മ കഴിഞ്ഞ വന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്റെ കണ്ണിലൂടെ ഞാൻ കണ്ടത് എന്റെ ശബ്ദത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു. അതിന് ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം എന്നെ കുറെ സഹായിച്ചിട്ടുണ്ട്. അതിനേക്കാൾ മുകളിലാണ് നമ്മുടെ യൂട്യൂബ് ഫാമിലി എനിക്ക് തന്ന സപ്പോർട്ട്. ജോലി കഴിഞ്ഞ് വന്ന് ആദ്യം കണ്ടപ്പോ എന്താ സംഭവം എന്ന് ആൾക്ക് മനസ്സിലായില്ല കേട്ടാ. പക്ഷെ മനസ്സിലായപ്പോ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു ലക്ഷം യൂട്യൂബ് ഫാമിലിയിൽ നമുക്ക് കിട്ടിയ സിൽവർ പ്ലേ ബട്ടൺ അമ്മയുടെ കയ്യിൽ എത്തുമ്പോഴേക്കും നമ്മൾ നാല് ലക്ഷത്തിന് മുകളിലേക്ക് വളർന്നു കഴിഞ്ഞുട്ടാ. ഈ ലോകത്ത് എന്ത് സാധനമാണെങ്കിലും അത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തുമ്പോഴാണ് അതിന് ഭംഗി കൂടുക. കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരുപാട് നന്ദി.